സാറേ, ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് നോക്കി, ഞങ്ങൾ ചേട്ടനനിയന്മാരെല്ലാം കൂടെ ഞങ്ങൾ രാപകലില്ലാതെ സ്റ്റാഫും എല്ലാം കൂടെ ചേർന്ന് ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തു, പക്ഷേ സാറേ രക്ഷയില്ല. നോ, ഹാർഡ് വർക്ക് ചെയ്തതുകൊണ്ട് ഈ സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റില്ല. പിന്നെന്ത് ചെയ്യണം? പിന്നെ അവരെന്ത് ചെയ്തു? കൂടുതൽ കസ്റ്റമറെ കണ്ടെത്താൻ നോക്കി. കസ്റ്റമർ വന്നുകൊണ്ട് കാര്യമുണ്ടോ? എന്ത് ചെയ്തിട്ടും രക്ഷയില്ല സാറേ, എന്ത് ചെയ്യും? ഞാൻ അവരോട് പറഞ്ഞു, you have only one solution, you have to charge more. എന്താ സൊല്യൂഷൻ? വില കൂട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ സൊല്യൂഷൻ, വേറൊരു സൊല്യൂഷനില്ല. ഇന്നത്തെ നിങ്ങളുടെ ഈ അവസ്ഥ മാറണമെങ്കിൽ, നിങ്ങൾ ഇന്ന് STRUGGLE ചെയ്തുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ ഒരൊറ്റ മാർഗമേ ഉള്ളൂ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ. The only thing, you have to charge more. എങ്കിലേ പ്രോഫിറ്റ് കൂടൂ. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ അവരുടെ സ്ട്രാറ്റജി മാറ്റിയില്ല, പ്രൊഡക്റ്റ് മാറ്റിയില്ല, ടീമിനെ മാറ്റിയില്ല, മാനേജ്മെൻറ്റിനെ മാറ്റിയില്ല, ഒന്നും ചെയ്തില്ല. എനിക്ക് ഒരൊറ്റ കാര്യം, അവരുടെ പ്രൈസിങ് സ്ട്രാറ്റജി ഒന്ന് മാറ്റിക്കൊടുത്തു. ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ച് നമുക്ക് മാത്രമായി ചേർന്നെടുക്കാൻ പറ്റുന്ന, ഇപ്പോൾ ഈ നിമിഷം ഇവിടെ ഇരുന്ന് എടുക്കാൻ പറ്റുന്ന ഒരൊറ്റ തീരുമാനമേ ഉള്ളൂ. എന്ത്? വില. ബാക്കിയൊന്നും നമ്മുടെ കയ്യിലല്ല. വില നമുക്ക് തീരുമാനിക്കാം. സോ നമ്മൾ ഇത്രയും നാൾ പലതും ചെയ്തു നോക്കി, എന്നിട്ടും രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ ഇനി എന്താ ചെയ്യണ്ടേ? ഇനി ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, ആ വജ്രായുധം അങ്ങോട്ട് എടുക്കുക, വില കൂട്ടാൻ. വെറുതെ കൂട്ടണ്ട, പറയാം. സെയിൽസ് എന്ന് പറയുന്നത് ഒരിടത്താവളമല്ല. സെയിൽസ് എന്ന് പറയുന്നത് നിങ്ങൾ മാർക്കറ്റിൽ പോയി പഠിക്കുന്നതല്ല. സെയിൽസ് എന്ന് പറഞ്ഞാൽ സെയിൽസ് കടലുപോലെ കിടക്കുന്ന മഹത്തരമായിട്ടുള്ള ഒരു പ്രൊഫഷനാണ്. ലോകത്തെ ഏറ്റവും വലിയ പെയ്ഡ് പ്രൊഫഷനാണ് സെയിൽസ്. പക്ഷെ അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല. സെയിൽസിൻ്റെ പ്രശ്നം ഇതാ, ഏതൊരാൾക്കും ഒരു ക്വാളിഫിക്കേഷനും ഇല്ലാതെ ഇറങ്ങാൻ പറ്റുന്ന മേഖലയാണ് സെയിൽസ്. ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ ജോബ് ഓപ്പണിംഗ് ഉള്ള ഏതിനാ? സെയിൽസിനാ. അത് പഠിച്ച് ചെയ്യേണ്ട പ്രൊഫഷനാണ്. പക്ഷെ നമ്മുടെ ശമ്പളം മേടിക്കുന്ന ഒരുത്തനും പറയത്തില്ല സാറേ എൻ്റെ കുഴപ്പം കൊണ്ടാ ഇത് വിൽക്കാത്തേന്ന്. ഒരു സെയിൽസുകാരനും പറയത്തില്ല. എന്ത് പറയും? പ്രൈസ് കൂടുതലാ സാറേ, ഇതേ അവൻ പറയത്തുള്ളൂ. ഇന്ന് വരെ കസ്റ്റമർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ വില കൂടുതലാന്ന്? ആരാ പറഞ്ഞിട്ടുള്ളത്? സ്റ്റാഫ്. നമ്മുടെ സ്റ്റാഫാ ഇത് പറഞ്ഞ് പരത്തുന്നേ. അവനിത് വിൽക്കാൻ അറിയത്തില്ല. അതിനവൻ പറഞ്ഞുണ്ടാക്കിയ ഏറ്റവും മികച്ച എക്സ്ക്യൂസാണ് വില കൂടുതലാ സാറേ.
വർഷങ്ങളായിട്ട് നിങ്ങൾ പഠിച്ചു വച്ചിരിക്കുകയാണ്, സെയിൽ കൂടിയാൽ ലാഭം കൂടും. ഇല്ല, ഇല്ല, ലാഭം കൂടില്ല. കാരണം business is a game of profit, not volume. Business is a game of profit, not volume.